നമ്മൾ പ്രശ്നം വരുന്ന സമയത്തായിരിക്കും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഒരു ഫ്ലോപ്പായിട്ട് പോകുന്നത്. പ്രശ്നം വരുന്ന സമയത്ത് തന്നെ നമ്മൾ റിയാക്ട് ചെയ്യുന്നത് മാറിയിട്ട് ഒരു ഗ്യാപ്പ് എടുക്കുക. നമ്മളെക്കുറിച്ചിട്ട് നമുക്ക് നല്ലൊരു മനസ്സിലാക്കൽ വേണം. കാരണം എന്താണ് എന്നെ ട്രിഗർ ചെയ്യുന്നത്? കുറേ ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇപ്പോഴും രണ്ടുപേർക്കും സന്തോഷം കണ്ടെത്തുന്ന കാര്യങ്ങളും അവരെ ലൈഫിലും നടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരും. ഇപ്പോൾ ഒരാൾ മാത്രം സ്ട്രഗിൾ എടുക്കുക എന്ന് പറയുന്നത് ഇപ്പം പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. നമ്മൾ ഭാര്യ ഭർത്താവ് എന്നുള്ള രീതിയിൽ ആദ്യത്തെ കോമ്പിനേഷൻ നമ്മളായിരിക്കണം. നമുക്ക് നമ്മൾ സെറ്റ് ചെയ്ത ഒരു ബൗണ്ടറിക്ക് അപ്പുറം നമ്മൾ വേറെ ആൾക്കാരെ നമ്മളെ ഇടയിൽ കൊണ്ടുവരാൻ പാടില്ല. എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമ്പം കുത്തലുകൾ ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കംഫേർട്ട് ഉണ്ടാവും. കാരണം പല അഭിപ്രായങ്ങളും വ്യത്യാസങ്ങളുള്ള ആൾക്കാരല്ലേ. നമ്മൾ എന്താണോ തെറ്റ് പറ്റിയത് അതിനെ വൃത്തിക്ക് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അപ്പോളജൈസ് ചെയ്യാനും തയ്യാറാണെങ്കിൽ മാത്രമാണ് നമുക്കൊരു ട്രസ്റ്റ് നഷ്ടപ്പെട്ടൊരു ബന്ധം നമുക്ക് പിന്നെയും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് ലിമിറ്റേഷനുകളുണ്ട്. സ്നേഹക്കുറവ് കൊണ്ടല്ല ചില കാര്യങ്ങൾ നമ്മളെ ലൈഫിൽ സംഭവിക്കുന്നത്. പരാതികൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും മടുപ്പായി പോകും. അത് വൈഫിനാണെങ്കിലും മടുപ്പായി പോകും, ഹസ്ബൻഡിനാണെങ്കിലും മടുപ്പായി പോകും.
Unpack and Connect ഇന്ന് നമ്മളോടൊപ്പമുള്ളത് സൈക്കോളജിസ്റ്റ് ഹെന്ന അയൂബാണ്. നമസ്കാരം മാം.
നമസ്കാരം.
നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്ന ഒന്നാണ് ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. അതായിരിക്കും ഒരുപക്ഷെ നമ്മളെ മാനസികമായിട്ട് ഏറ്റവും കൂടുതൽ ബാധിക്കുക. അപ്പം ഒരു വ്യക്തിയുടെ ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മൾ രണ്ട് വ്യത്യസ്തമായ ആൾക്കാരാണ്, വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിൽ വളർന്നു വന്നതാണ്. നമ്മളെ ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങളൊക്കെ വേറെ വേറെയാണ്. അപ്പോൾ നമ്മളത് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, കാരണം നമ്മൾ ജീവിച്ച് തുടങ്ങുന്ന സമയത്തായിരിക്കും നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൂടെ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. പ്രശ്നങ്ങളിലേക്ക് വരുന്ന സമയത്ത് നമ്മളത് വൃത്തിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ത്രൂ ഔട്ട് ലൈഫ് പൊക്കോണ്ടിരിക്കേണ്ടി വരും. അപ്പം പരസ്പരം മനസ്സിലാക്കുക, അതിനുശേഷം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമതായിട്ടുള്ള കാര്യം. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എന്താ പറയുക ഒരു ട്രസ്റ്റ് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറിലൂടെയാണ് നമ്മളെ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നതെന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. എപ്പോഴും നമ്മളൊരു സംശയ കണ്ണോടുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താ അത്തരം ഒരു റിലേഷൻഷിപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ഗോ ത്രൂ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ മനസ്സിലാക്കുക എന്നുള്ളത്, പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളത്. കാരണം ഒരാളുടെ ഇഷ്ടം എന്താണ്, ഒരാൾ ആഗ്രഹിക്കുന്ന ഒരു സ്പേസ് എന്താണ്, രണ്ടുപേരുടെ ഒരു ഗ്രോത്തിനും വേണ്ടിയിട്ട് നമ്മളൊരു സ്പേസ് കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതും നമ്മൾ നോക്കുന്നതും ഉറപ്പ് വരുത്തുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്.
അതുപോലെ തന്നെ ഒരു കാര്യമാണ് നമ്മൾ ബന്ധങ്ങളിലുള്ള കമ്മ്യൂണിക്കേഷൻ. ചിലപ്പോൾ നമുക്ക് ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. അപ്പം ഒരു ബന്ധത്തിൽ ആരോഗ്യകരമായ ഒരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്താൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നം വരുന്ന സമയത്തായിരിക്കും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഒരു ഫ്ലോപ്പായിട്ട് പോകുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ നമ്മൾ ഫോക്കസ് എന്ന് പറയുന്നത് യു ആയി, നീ അത് ചെയ്തില്ല, നീ അത് പിന്നെ അങ്ങനെ പിന്നെ പറഞ്ഞില്ല, നീ പറഞ്ഞത് തെറ്റായിപ്പോയി. നമ്മുടെ ഫോക്കസ് എപ്പോഴും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അവർ ചെയ്തു പോയ തെറ്റുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. നമ്മളത് കുറേ കൂടെ മാറ്റിയിട്ട് ഞാൻ എന്നുള്ള ലെവലിൽ നമ്മൾ സംസാരിച്ച് തുടങ്ങുകയാണെങ്കിൽ, നീ അത് ചെയ്തപ്പോൾ എനിക്ക് വിഷമമായി, നീ അങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ചെയ്യാമായിരുന്നു, അതൊരു കുറ്റപ്പെടുത്തുന്ന രീതി നമ്മളൊരു കംപ്ലൈൻറ്റ് രീതി മാറ്റിയിട്ട് നമ്മൾ സജഷൻ രീതിയിൽ അല്ലെങ്കിൽ നമുക്കിതെങ്ങനെ ബെറ്റർ ആക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ സെൻറ്റൻസ് ഫ്രെയിം ചെയ്യുകയാണെങ്കിൽ വരെ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ ഒരു പടി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ, സറൗണ്ടിങ്സ് എപ്പോഴും നന്നാക്കി വെക്കുക. കാരണം നമ്മൾ ഈ ഒരു പ്രശ്നം വരുന്ന സമയത്ത് തന്നെ നമ്മൾ റിയാക്ട് ചെയ്യുന്നത് മാറിയിട്ട് ഒരു ഗ്യാപ്പ് എടുക്കുക. ഒരു നമുക്ക് അറിയാം ഇത് നമ്മൾ മുന്നേ ഇങ്ങനത്തെ സമയങ്ങളിൽ സംസാരിച്ച് വന്നപ്പോൾ ഇത് മോശമായിട്ടാണ് എത്തിച്ചേർന്നതെന്നുള്ളത് നമുക്കറിയെങ്കിൽ ടേക്ക് ഫ്യൂ ടൈം. ഇപ്പം നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞ്. ഇപ്പോൾ വിനീത് ശ്രീനിവാസനൊക്കെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാതെ നാളെ അതിനെക്കുറിച്ച് സംസാരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈം നമ്മൾ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ തന്നെ പ്രോസസ്സ് ചെയ്യും എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഓൾ ഓഫ് എ സഡൻ ആ ദേഷ്യത്തിൽ ചിലപ്പം മുന്നേ കഴിഞ്ഞ പല കാര്യങ്ങളും പറയണ്ടാത്തത് വരെ നമ്മളോട് ചിലപ്പം പറഞ്ഞു പോയിട്ടുണ്ടാവും. പിന്നെ അതിന് നമ്മളാ പറഞ്ഞ വാക്കുകളെ നമുക്ക് പിന്നെ തിരിച്ച് റീവിസിറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എപ്പോഴും സംസാരിക്കുന്ന സമയത്ത് അത് ഹെൽത്തിയർ വേയിലാണോ പോകുന്നത്, ഇനി അല്ല ഒരിക്കലും അങ്ങനെ പോയിട്ടില്ലെങ്കിൽ ആ ഇൻസിഡൻറ്റിനെ റീവിസിറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് ടൈം എങ്ങനെ ബെറ്റർ ആക്കാമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.
അതുപോലെ നമ്മുടെ സൗഹൃദത്തിലായിക്കോട്ടെ, പ്രണയത്തിലായിക്കോട്ടെ, കുടുംബ ബന്ധത്തിലായിക്കോട്ടെ, നമ്മൾ ചിലപ്പോൾ ഒരാൾ ഭയങ്കരമായിട്ട് സഫർ ചെയ്യും. അപ്പോൾ അവരുടെ ഒരു വൈകാരിക തലത്തെ ചിലപ്പോൾ അവരിങ്ങനെ ഉള്ളിലൊതുക്കി നടക്കും. ദേഷ്യം വരിക, അല്ലെങ്കിൽ കരച്ചിൽ വരിക, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന എൻ്റെ വൈകാരിക തലങ്ങൾ ഇതാണെന്ന് മറ്റൊരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കും. അപ്പം നമ്മുടെ ഒരു വൈകാരിക വശം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതില്ലേ?
ഇപ്പോൾ നമ്മളുടെ ഒരു സെൽഫ് റിഫ്ലക്ഷൻ നമുക്കുണ്ടായിരിക്കണം. നമ്മളെക്കുറിച്ചിട്ട് നമുക്ക് നല്ലൊരു മനസ്സിലാക്കൽ വേണം. കാരണം എന്താണ് എന്നെ ട്രിഗർ ചെയ്യുന്നത്, എൻ്റെ സ്വഭാവ രീതി എന്താണ്, എൻ്റെ ഒരു പേഴ്സണാലിറ്റി ട്രേറ്റ് എന്താണ്. ഇപ്പം നമ്മൾ സൈക്കോളജിസ്റ്റൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഞാൻ ഇന്ന ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ്, എനിക്ക് പൊതുവേ ഇന്ന സ്വഭാവത്തിൽ കുറച്ച് കറക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് നമുക്കൊരു സെൽഫ് അവയർനെസ് ഉള്ളതുകൊണ്ട് നമുക്കതിൽ വർക്ക് ചെയ്യാൻ പറ്റും. ഇനി ഒരു സാധാരണക്കാരനാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തെറാപ്പിക്കും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അവർക്ക് തന്നെ അവരെ ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളത് നമ്മൾ തെറാപ്പിയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കുറിച്ചിട്ടൊരു അവയർനെസ് ഉണ്ടാക്കുക, അതേപോലെ തന്നെ നമ്മളെ പാർട്ട്ണറിനെ കുറിച്ചിട്ടൊരു അവയർനെസ് ഉണ്ടാക്കുക. അവർക്ക് പൊതുവേ ഇന്ന സമയത്ത് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം നമ്മൾ കോമൺ ആയിട്ട് ഇപ്പോൾ സംസാരിക്കാറുണ്ടല്ലോ, ഇപ്പോൾ പീരീഡ്സിൻ്റെ തൊട്ട് മുന്നേ ഒക്കെ ആവുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു 30 ഇയേഴ്സൊക്കെ കഴിയുമ്പോൾ അവരെ ഹോർമോൺസിൻ്റെ ഡിഫറൻസ് കാരണം അവർക്ക് അവരെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതാവും മിക്കപ്പോഴും അവർ തമ്മിൽ കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരുന്നൊരു സമയങ്ങൾ. അപ്പം ഓപ്പോസിറ്റ് ഇരിക്കുന്ന പാർട്ട്ണറും മനസ്സിലാക്കണം നമ്മുടെ പാർട്ട്ണറിൻ്റെ മാനസികമായിട്ടുള്ള അവസ്ഥകൾ എന്തൊക്കെയാണ്, മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഏത് കാര്യത്തിനെ കുറിച്ചിട്ട് സംസാരിക്കുമ്പോഴാണ് അവൾ ട്രിഗർ ആവുന്നത്. ചിലപ്പോൾ അവളെ വീട്ടുകാരെ കാര്യങ്ങൾ എന്തെങ്കിലും പറയുമ്പോഴായിരിക്കും. അപ്പോൾ കുറേ ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ ഇൻസെക്യൂരിറ്റീസ് എന്താണെന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി പെരുമാറാൻ നിൽക്കുകയാണെങ്കിൽ തന്നെ നല്ലതാണ്. അപ്പം ഇപ്പോൾ ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ ആ ഒരു ഇമോഷണൽ അവയർനെസ്, ഒരു self reflection of our self and self reflection of the partner is also very important.
ഒരു ബന്ധത്തിൽ നിൽക്കുമ്പോൾ, അതിപ്പോൾ വിവാഹ ജീവിതത്തിന് ശേഷമാണെങ്കിൽ നമ്മൾ വളരേണ്ടതും അതോടൊപ്പം നമ്മുടെ പങ്കാളി വളരേണ്ടതും ഭയങ്കര അത്യാവശ്യമാണ്. ചില കുടുംബങ്ങളിലൊക്കെ അല്ലെങ്കിൽ ചില ഇടങ്ങളിൽ നമ്മൾ കേൾക്കുക, ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യും, കരിയർ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളായിക്കോട്ടെ. അപ്പം ഇത് രണ്ടു പേരുടെയും വളർച്ച എങ്ങനെയാണ് നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുക?
ഒരേ സമയത്ത് രണ്ടുപേരുടെയും വളർച്ച ഒരുമിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്കൊരു മാരീഡ് ലൈഫിലൊക്കെ ബുദ്ധിമുട്ടായിട്ട് പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരീഡ് ലൈഫിൽ നമ്മൾ വന്ന് നമുക്കൊരു ഹണിമൂൺ ഫേസ് കഴിഞ്ഞ് പിന്നെ നമുക്കൊരു സ്ട്രഗ്ലിംഗ് ഫേസ് വന്ന് പിന്നെ നമുക്ക് പിള്ളേർ വന്ന്, അപ്പോൾ എല്ലാ സമയത്തും രണ്ടുപേരുടെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നമുക്ക് ഒരേ ലെവലിൽ കൊണ്ടുപോകാൻ പറ്റൂല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കുക. എന്നാൽ കൂടെ അതിനൊരു സ്പേസ് അല്ലെങ്കിൽ ഒരു ടൈം പീരീഡ് നമുക്ക് മുന്നോട്ട് കാണാണ്. കാരണം ഈ ഒരു സമയത്ത് അവൻ്റെ ജോലിയാണ് ഇമ്പോർട്ടൻ്റ് എങ്കിൽ നമ്മൾ രണ്ടുപേരെ ഗ്രോത്തിനും അവൻ്റെ ജോലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ അത് ചെയ്യേണ്ടി വരും. പക്ഷെ പിന്നീട് നമുക്ക് അതിലേക്ക് അവനൊന്ന് സെറ്റിൽ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ജോലി ഒരേ സമയം എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ സംസാരിക്കുന്നത്. ശ്രമിക്കാം രണ്ടുപേരുടെ ഗ്രോത്തിനും വേണ്ടിയിട്ട്. ചിലപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ പിള്ളേരൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ മോർണിംഗ് ഷിഫ്റ്റ് ചിലപ്പോൾ അവൻ എടുക്കുന്നുണ്ടാവും, ഈവനിങ് ഷിഫ്റ്റ് അവൾ എടുക്കുന്നുണ്ടാവും. ഇപ്പം നമ്മളത് നന്നായിട്ട് പോണ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം UK-യിലും US-ലൊക്കെ സെറ്റിൽ ആയിട്ടുള്ള ആൾക്കാരാകുമ്പോൾ അവർ ഷിഫ്റ്റൊക്കെ മാറ്റി മാറ്റി രണ്ടുപേരും എടുക്കുന്നതാണ്. കാരണം രണ്ടുപേരെ ഗ്രോത്തിനും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളതുപോലെ നമ്മുടെ നാട്ടിലെ കൾച്ചറിൽ മിക്കപ്പോഴും ആ ഒരേ സെയിം ഡ്യൂട്ടി ടൈമിംഗ് ഒക്കെ വരുന്നത്. അങ്ങനെയാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഓൺലൈൻ ജോലി സാധ്യതകളും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരാൾ ഒന്നിനെ ഫോക്കസ് ചെയ്യുമ്പോൾ വേറൊരാൾ പിന്നെ വേറൊന്നിനെ ഫോക്കസ് ചെയ്തിട്ടൊക്കെ നമുക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്യാം. കാരണം ഓരോ ഘട്ടത്തിലും നമുക്ക് ഓരോ ബുദ്ധിമുട്ടുകളുണ്ട്. തുടക്കകാലത്ത് നമ്മൾ ഫിനാൻഷ്യലി ഒന്ന് സ്ട്രഗിൾ ചെയ്ത് അതൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യാനുള്ള ഒരു ഓട്ടത്തിലായിരിക്കും. പിന്നെ അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് പിള്ളേർ വന്ന് പിന്നെ അവരെ കാര്യങ്ങളും മാനേജ് ചെയ്യണം, അവരെ സ്കൂളിൽ അയക്കണം, തിരിച്ചെത്തുമ്പോഴത്തേക്ക് നമ്മൾ വീട്ടിലുണ്ടായിരിക്കണം. ഇനിയല്ല നമ്മളെ കൂടെ പാരൻസ് ഒക്കെ ഉള്ളതാണെങ്കിൽ അവർ പിന്നെ പ്രായമായിട്ട് വരും, അവർക്ക് അസുഖങ്ങൾ വരും, അപ്പോൾ അവരെ ടേക്ക് കെയർ ചെയ്യേണ്ടി വരും. അങ്ങനെ ഓരോ സ്ട്രഗിളിലൂടെയാണ് നമ്മളൊരു മാരേജ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക, നമുക്ക് രണ്ടുപേർക്കും എന്തൊക്കെ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിലാണ് നമുക്കിത് ഏറ്റവും ബെസ്റ്റായിട്ട് കൊണ്ടുപോകുന്നതെന്നുള്ള ചർച്ചകൾ ഉണ്ടാവുക, അതിൽ വർക്ക് ചെയ്യുക. അതേപോലെ എന്താണ് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മളിങ്ങനെ കുറച്ചൊക്കെ ഒന്ന് സാക്രിഫൈസ് ചെയ്തിട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ടും പോവുകയാണെങ്കിലും എപ്പോഴും രണ്ടുപേർക്കും സന്തോഷം കണ്ടെത്തുന്ന കാര്യങ്ങളും അവരെ ലൈഫിലും നടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. കാരണം നമ്മളെല്ലാവരും ഒരു പാട്രിയാർക്കൽ സൊസൈറ്റിയിലാണ് ജീവിച്ചു വളർന്നത്. അപ്പോൾ എപ്പോഴും പെൺകുട്ടികൾ കംപ്ലീറ്റ്ലി സാക്രിഫൈസ് ചെയ്യുക, ആൺകുട്ടികൾ അവരായിരിക്കും കേട്ടോ മിക്കതും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത്. എന്നാലും മിക്കപ്പോഴും നമ്മൾ കാണുന്നത് സ്ത്രീകളാണ് കൂടുതൽ എന്ത് ചെയ്യുന്നത്, അവരെ കാര്യങ്ങൾ മാറ്റി വെക്കുന്നത്. അപ്പോൾ അത് മാറി പണ്ടത്തെ പോലെയല്ലല്ലോ, ഇപ്പം എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ one or other way everybody is striving to get better. അപ്പം രണ്ടാൾക്കുള്ള സ്പേസ് കൊടുക്കുക. നമുക്ക് ഒരുമിച്ച് ഏതൊക്കെ കാര്യങ്ങൾ നമുക്ക് ഹാപ്പി ആയിട്ട് ചെയ്യുമ്പോൾ ഒരുമിച്ച് യാത്രകൾ പോവാം, ഒരുമിച്ച് പുതിയ ഹോബീസ് സ്റ്റാർട്ട് ചെയ്യാം, ഒരുമിച്ച് എന്താ പറയുന്നത്, ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യാനൊക്കെ പോകുന്ന കപ്പിൾസ് നമ്മൾ കാണാറുണ്ട്. ഭയങ്കര നല്ല കാര്യമാണ്. കാരണം ഒരു നല്ലൊരു കാര്യം നമ്മൾ ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഹോർമോണൽ ഡിഫറൻസും ഹാപ്പിനെസ്സും നമ്മുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ എന്താ ചില കപ്പിൾസിനെയൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടില്ല, അവർ കറക്റ്റായിട്ട് അവർ ജോലിയും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നു. പിന്നെ അവർ ചില സമയം മക്കളെ ഡേ കെയറിലാക്കിയിട്ടായിരിക്കും ചിലപ്പോൾ അവർ തമ്മിലുള്ളൊരു സമയമൊക്കെ കണ്ടെത്തുന്നത്. അപ്പോൾ പണ്ടൊക്കെ അതൊക്കെ ഒരു ഗിൽറ്റ് ഫീലിങ്ങോടുകൂടി ആൾക്കാർ നോക്കിക്കണ്ടത്. ചിലപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അതൊക്കെ നല്ല കാര്യമാണ്. കാരണം എല്ലാവരും തിരക്കിൽ ജോലിയിലും കാര്യങ്ങളിലുമാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം നമ്മളതായിട്ടുള്ളൊരു സമയം കണ്ടെത്തുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ ഇതേപോലെ കുറച്ച് മെഷേഴ്സൊക്കെ നമ്മൾ എടുക്കേണ്ടി വരും. പിന്നെ ഡേ കെയറിൽ മക്കളാക്കുന്നത് ഒരു പാവമായിട്ടൊക്കെയാണ് ചില ആൾക്കാർ കാണുന്നത്. പക്ഷെ അവരുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടും നമ്മുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടും നല്ലൊരു ലൈഫ് നമുക്ക് മുന്നോട്ട് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ കോംപ്രമൈസ് ചെയ്തിട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യേണ്ടതായിട്ട് വരും.
കുട്ടീനെ ഡേ കെയറിലാക്കുന്ന കാര്യം പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, നമ്മൾ കുട്ടികളെ ഇങ്ങനെ ഡേ കെയറിലാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അതിന് വിമർശനം കേൾക്കേണ്ടി വരുന്നത് ഒരു പക്ഷേ ആ കുടുംബത്തിൽ ആ കുട്ടിയുടെ അമ്മയായിരിക്കും. അപ്പം ഇത്തരമൊരു ഫേസിലൂടെ കടന്നു പോകുന്ന സ്ത്രീ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും?
സ്ത്രീകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അമ്മയാണ് ആ കുട്ടീനെ നോക്കണ്ടേന്നുള്ളത് നമ്മൾ കാലക്രമേണ അങ്ങനെ കണ്ടു വന്നേക്കുന്നതാണ്. അമ്മമാർ ഇപ്പം നമ്മുടെ അമ്മമാരൊക്കെ തന്നെ അത്യാവശ്യം നല്ല പഠിച്ചവരാണെങ്കിൽ അവരെല്ലാം വിട്ടിട്ടാണ് ഉപേക്ഷിച്ചിട്ടാണ് മക്കളെ നോക്കിയിരുന്നത്.
ഉപേക്ഷിച്ചിട്ട്.
പക്ഷെ അതേപോലെ കാര്യങ്ങൾ നോക്കിയിട്ട് ഇപ്പോൾ ഒരു നല്ലൊരു ലിവിങ് സ്റ്റാൻഡേർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഫിനാൻഷ്യലി ഒരാൾ മാത്രം ജോലി ചെയ്തുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ, കാരണം കൊറോണയ്ക്കൊക്കെ ശേഷം ഞാനിപ്പം ഹൈലൈറ്റിൻ്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. എന്നും സൺഡേ ആയിക്കഴിഞ്ഞാൽ അവിടെ നല്ല ബ്ലോക്കാണ്. ഇപ്പോൾ ഇവിടെ കൊച്ചിയിലാണെങ്കിലും ലുലുവിൽ അത്രയും ബ്ലോക്കാണ് വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പണ്ടത്തെ പോലെ വീടുകളിലല്ല പിന്നെ അവരെ കാര്യങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത്. ഒരു വീക്കെൻഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും പുറത്ത് പോകണം, പുറത്തത്തെ ഭക്ഷണങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം, ആക്ടിവിറ്റീസ് എക്സ്പ്ലോർ ചെയ്യണം. അപ്പം ഇങ്ങനൊരു ലിവിങ് സ്റ്റാൻഡേർഡ്സ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നമ്മൾ ഫിനാൻഷ്യലി അത്രയും എന്ത് ചെയ്യണം, ഒരു പടി മുന്നോട്ട് പോവേണ്ടതായിട്ട് വരും. അപ്പോൾ രണ്ടുപേരും വർക്ക് ചെയ്തിട്ടൊക്കെയാണ് ആൾക്കാർ ഈ കാര്യങ്ങളൊക്കെ സാറ്റിസ്ഫൈ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഒരാൾ മാത്രം സ്ട്രഗിൾ എടുക്കുക എന്ന് പറയുന്നത് ഇപ്പം പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പിന്നെന്ന് പറഞ്ഞാൽ ആൾക്കാരെ ഈ ഒരു ട്രെൻഡിലേക്ക് അവർ വരും. നമ്മുടെ അമ്മമാരും നമ്മുടെ അമ്മായിമാരൊക്കെ ഇനിയും ഒരു 5 വർഷം കഴിയുന്ന സമയത്ത് ഇത് അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ കേൾക്കുന്ന ഈ വാക്കുകളൊക്കെ പിന്നെ അമ്മമാർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ മാനസികമായിട്ട് തയ്യാറെടുക്കാം. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇങ്ങനൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ we are strong in that. അതിന് രണ്ടുപേരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പം നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും ഡോക്ടേഴ്സിൻ്റെ ഹസ്ബൻഡന്മാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ബാക്കി എല്ലാ കാര്യത്തിലും ഫോർവേഡായിരിക്കും. പക്ഷെ അവരെ മക്കളെ കാര്യത്തിലൊന്നും വരുമ്പോൾ ഈ ഡേ കെയർ ഒന്നും അക്സെപ്റ്റ് ചെയ്യാതെ വരുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഡേ കെയർ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നല്ലതാണ്. അവർ നമ്മളെ വീട്ടിൽ ഫോൺ കണ്ടിരിക്കുന്നതിനെക്കാട്ടിലും എത്രയോ നല്ലതല്ലേ അവിടെ കുറേ പിള്ളേരുടെ കൂടെ അവർ കളിക്കുക ചെയ്യുന്നത്. നല്ലൊരു സെൻ്ററാണ് ഡേ കെയർ എങ്കിൽ I would definitely prefer മക്കളെ ആ ഒരു 2 to 3 years ഒക്കെ അവർ പ്രീ സ്കൂൾ ടൈമിൽ അവർ ഡേ കെയറിലാക്കുന്നത് നല്ലത്.
Take care.
അവർക്ക് അവരുടെ സ്പീച്ച് ഡെവലപ്മെൻറ്റിന്, ഇൻട്രാക്ഷന്, സോഷ്യൽ സ്കില്ലും കാര്യം. കാരണം നമ്മൾ പണ്ടത്തെ പോലെ ജോയിൻറ്റ് ഫാമിലി ഒന്നും അല്ലല്ലോ. നമ്മളെ വീട്ടിൽ അവരെ തന്നെ നിർത്തിയിട്ട് അവർക്ക് കളിക്കാനൊന്നും ആരുമില്ല. അതിനും നല്ലത് എനിക്ക് തോന്നുന്നു അവർ കുറച്ചും കൂടെ എൻജോയ് ചെയ്യായിരിക്കും. ഒരു പോയിന്റ് ഓഫ് ടൈം ഒരു രാവിലെ തൊട്ട് ഉച്ച വരെയൊക്കെ ഡേ കെയറിലാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വൈകുന്നേരം വരെ, അത് ഓരോരുത്തരുടെ ജോലിയും സാഹചര്യവും അനുസരിച്ച് പ്ലാൻ ചെയ്യുക. അപ്പോൾ കുട്ടികൾക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയറും കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഗിൽറ്റ് എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് തോന്നുന്നത്.
അതുപോലെ ഒരു കാര്യമാണ് കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ ബന്ധങ്ങളിലേക്ക് മൂന്നാമതൊരാളുടെ കടന്നുവരവ്. അതിപ്പം നമ്മുടെ കുടുംബത്തിലുള്ളവരാകാം, സുഹൃത്തുക്കളാകാം, ഇതൊക്കെ ഒരു ബന്ധത്തെ ഭയങ്കരമായി ബാധിക്കും. ഇത്തരത്തിലുള്ള സ്വാധീനം എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്?
ഇതിൽ രണ്ട് വശങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നമുക്ക് ഒരുപാട് പേര് നമ്മുടെ ചുറ്റും ഉണ്ടെങ്കിൽ അവർ നമ്മൾ പോസിറ്റീവായിട്ട് അവർ നമ്മളെ ചിലപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യാം. പക്ഷെ അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ലൈഫിൽ വന്നിട്ട് അഭിപ്രായങ്ങൾ പറയുന്ന സമയത്ത് നമുക്കത് നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാം. അപ്പോൾ എത്ര പേരെ നമ്മൾ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഭാര്യ ഭർത്താവ് എന്നുള്ള രീതിയിൽ ആദ്യത്തെ കോമ്പിനേഷൻ നമ്മളായിരിക്കണം. നമുക്ക് നമ്മൾ സെറ്റ് ചെയ്ത ഒരു ബൗണ്ടറിക്കപ്പുറം നമ്മൾ വേറെ ആൾക്കാരെ നമ്മളെ ഇടയിൽ കൊണ്ടുവരാൻ പാടില്ല. പല അഭിപ്രായങ്ങളും പല ആൾക്കാരും പറഞ്ഞോട്ടെ, എന്നാലും നമ്മുടെ തീരുമാനങ്ങളാണ് നമ്മളെ ഇടയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നുള്ളത് ഇവർ തമ്മിലൊരു ഉറപ്പ് വേണം. ഇപ്പം ചില ഹസ്ബൻഡും വൈഫും എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അമ്മായി അമ്മയുടെ ഒരു ഇൻഫ്ലുവൻസാണ് വരുന്നത്. അമ്മായി അമ്മ അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് വന്നിട്ട് ഇവളുമായിട്ടുള്ള സംസാരത്തിൽ എന്ത് പറയുന്നറിയാം, അവരങ്ങനെയൊക്കെ പറയും, നീ അതങ്ങ് പോട്ടേന്ന് വെച്ചേക്ക്. അതിനെ നമ്മളും പോസിറ്റീവായിട്ട് എടുക്കണം. കാരണം അവനെ സംബന്ധിച്ച് പെട്ടെന്ന് ഇപ്പം അവിടെ പോയിട്ട് അമ്മേനോട് റിപ്ലൈ പറയാന്ന് പറയുന്നത് പോസിബിൾ ആയിരിക്കില്ല. അപ്പോൾ അവനത് കേട്ടിട്ട് വരും, അവളും അത് വൃത്തിക്ക് കേട്ടിട്ട് വരണം. എന്നിട്ട് ഇവിടെ ഇവർ തമ്മിലുള്ള ഡിസ്കഷനിൽ അതിൽ നമ്മൾ എന്തെടുക്കണം എടുക്കണ്ട എന്നുള്ളത് നല്ല കമ്മ്യൂണിക്കേഷൻ ഇവർക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാനും മുന്നോട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് നല്ലൊരു എന്താ പറയുക കണക്ഷൻ നമ്മളിടയിൽ കീപ്പ് ചെയ്യാനൊക്കെ പറ്റും. അപ്പം ഞാനെപ്പോഴും കേൾക്കുന്ന അല്ലെങ്കിൽ ക്ലയൻസിനോട് പറയുന്ന ഒരു സ്റ്റോറി ഉണ്ട്. നമ്മൾ മുള്ളം പന്നി, പോർക്യുപൈൻസ് ഇല്ലേ, അവർ വിൻ്റർ സീസൺ ആകുമ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് വന്നിരിക്കും. അപ്പോൾ അവർ ഒരുമിച്ച് വന്നിരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ ആ തണുപ്പ് സഹിക്കാതെ അവർ മരവിച്ച് മരിച്ചു പോകുന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് പകരം അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ദേ കംസ് ടുഗെദർ. അപ്പം ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. പക്ഷെ അവരങ്ങനെ നിൽക്കുമ്പോൾ അവർ ഓരോരുത്തരുടെ മുള്ളു പോയിട്ട് മറ്റേ ആളെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ it's like നമ്മൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ അങ്ങനെയാണ്, നമുക്ക് കുറേ ബെനിഫിറ്റ് ഉണ്ട്. നമ്മളെ സർവൈവൽ നീഡിന് നമ്മൾ ഒരുമിച്ചിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. പക്ഷേ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുമ്പം കുത്തലുകൾ ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കംഫേർട്ട് ഉണ്ടാവും. കാരണം പല അഭിപ്രായങ്ങളും വ്യത്യാസങ്ങളുള്ള ആൾക്കാരല്ലേ. പക്ഷെ when summer comes they will go apart. അപ്പം ഒരുമിച്ചിരിക്കുന്നതിൻ്റെ ബെനിഫിറ്റോട് കൂടെ തന്നെ ഒരുമിച്ചിരിക്കുമ്പോൾ പ്രയാസങ്ങളുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു ജോയിൻറ്റ് ഫാമിലിയിലാണ് താമസിക്കുന്നതെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനുണ്ടാവും. പക്ഷേ എല്ലാവരും ഇതേപോലെ അഭിപ്രായങ്ങളും ഇൻഫ്ലുവൻസും കാര്യങ്ങളും നമ്മളെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുകയാണെങ്കിലോ നമ്മൾ തന്നെ കുക്ക് ചെയ്യണം, നമ്മൾ തന്നെ കാര്യങ്ങൾ നോക്കണം, പിള്ളേരെ നോക്കണം, നമുക്കൊരു ഗ്യാപ്പ് എടുക്കാന്ന് പറയുന്നതൊന്നും പോസിബിൾ അല്ല. അപ്പോൾ ഏത് സാഹചര്യത്തിലാണോ നമ്മളുള്ളത് ആ സാഹചര്യത്തിലെ നല്ല വശങ്ങളെ ഫോക്കസ് ചെയ്തിട്ട് തന്നെ നമ്മൾ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് കുറേ കൂടെ ഹാപ്പി ആയിട്ടിരിക്കാനും കുറേ കൂടെ കാര്യങ്ങളെ പോസിറ്റീവായിട്ട് നോക്കിക്കാണാനും കഴിയും.
അതുപോലെ ഒരു കാര്യമാണ് ഈ ബന്ധങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുക എന്ന് പറയുന്നത്. അപ്പം പലപ്പോഴും അത്തരത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം ഒരു കപ്പിൾസിനിടയിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അവരെന്താണ് ചെയ്യേണ്ടത്?
ഞാനിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാനീ കാണുന്ന ഒരു 60 മുതൽ 80% കപ്പിൾ കേസിലും ഇത്തരമൊരു വിഷയമായിട്ടാണ് നമ്മളെ അടുത്തേക്ക് അവർ ക്ലിനിക്കിൽ വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ ഫോണിലൊരു മെസ്സേജ് കണ്ടു, അല്ലെങ്കിൽ അവരെ മുന്നത്തെ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ പുതുതായിട്ടൊരു വർക്ക് സ്പേസിലെ റിലേഷൻഷിപ്പ്. പണ്ടത്തെ പോലെയൊന്നും അത്ര നല്ലൊരു വാല്യൂ സിസ്റ്റം ഒന്നും ആൾക്കാർ കീപ്പ് ചെയ്യുന്നില്ല. പിന്നെ ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സും കാര്യങ്ങളാണ്.
പ്രശ്നം.
നമ്മുടെ ഇടയിൽ അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീരുമാനിക്കാം മുന്നോട്ട് നമ്മളതിനെ എങ്ങനെയായിരിക്കണം എന്നുള്ളത്. നമ്മൾ എന്താണോ തെറ്റ് പറ്റിയത് അതിനെ വൃത്തിക്ക് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അപ്പോളജൈസ് ചെയ്യാനും തയ്യാറാണെങ്കിൽ മാത്രമാണ് നമുക്കൊരു ട്രസ്റ്റ് നഷ്ടപ്പെട്ടൊരു ബന്ധം നമുക്ക് പിന്നെയും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയൊക്കെ സംഭവിച്ചു, നീ കാരണമാണത് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് മറ്റേ ആൾക്കൊരു ഗിൽട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ സംസാരങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പിനെ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. കാരണം അതേ കേസിൽ നമ്മളതാ കാണുന്നത്, ഒരാൾ ചെയ്ത തെറ്റിന് മറ്റേ ആളെ കുറ്റപ്പെടുത്തി. കാരണം നീ അത് ചെയ്തു തരാത്തതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്തത്, നീ അങ്ങനെ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ അവരെ ശ്രദ്ധിച്ചത്.
ചിലപ്പോൾ നല്ല കുറേ വർഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, പിന്നെ ഏതോ ഒരു പോയിന്റിൽ അവന് തോന്നിയതോ അല്ലെങ്കിൽ അവൾക്ക് തോന്നിയ ഒരു തെറ്റിനെ മറയ്ക്കാനാണ് ഇവർ മറ്റേയാളെ കുറ്റപ്പെടുത്തുന്നത്. അവർ തമ്മിലുള്ളൊരു ഗ്യാപ്പായിരിക്കാം കാരണമായിട്ടുണ്ടാവുക. പക്ഷെ വാട്സോ എവർ അത് എൻ്റെ തെറ്റിനെ മറ്റേ ആളെ അല്ല കുറ്റപ്പെടുത്തുന്നത് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമാണ്. പിന്നെ തെറ്റ് ചെയ്ത ആൾ അത്രയും എഫേർട്ട് എടുക്കണം. കാരണം എനിക്കതിലൊരു കുറ്റബോധമുണ്ട്, ഞാനത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, മുന്നേ ഞാൻ നിന്നെ ശ്രദ്ധിച്ചതിനെക്കാട്ടിലും ഒരു പടി മുകളിലായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തൽ നമ്മൾ കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ നമുക്കതിൽ നിന്നുള്ളൊരു റിക്കവറി ഉണ്ടാവുന്നത്. മൂന്നാമതായിട്ടൊരു കാര്യം എന്ന് പറയുന്നത് മനസ്സിലാക്കണം എന്ന് വെച്ചാൽ it takes time. ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ അതൊന്ന് റിക്കവർ ചെയ്ത് മറ്റേ ആൾ ശരിയായി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ ഒരു സമയം കൊടുക്കുക. ആ ഒരു സമയത്ത് എല്ലാ തരം ഇമോഷണൽ വാലിഡേഷനും ഇമോഷണൽ സപ്പോർട്ടും ഫിസിക്കൽ സപ്പോർട്ടും തെറ്റ് ചെയ്ത ആളെ ഭാഗത്തു നിന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ചിലപ്പം പല കേസുകളും വരലുണ്ട്, ഇതേപോലെ തെറ്റ് ചെയ്തു പോയി, പക്ഷെ എൻ്റെ വൈഫിന് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചില ഹസ്ബൻഡ്സ് വൈഫിന് വേണ്ടി സെഷൻ ബുക്ക് ചെയ്യുന്നതുണ്ട്, അല്ലെങ്കിൽ തിരിച്ചൊക്കെ ചെയ്യുന്നതുണ്ട്. അപ്പം നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ഒരു തെറാപ്പിയും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് അതിനെ ഹീൽ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹെൽത്തിയർ വേ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ടും അതിൽ നിന്ന് കം ഔട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
അതുപോലെ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് കപ്പിൾസിനെ കാര്യമായി തന്നെ ബാധിക്കാറുണ്ട്. എപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് പങ്കാളിയിൽ അമിത പ്രതീക്ഷ വെക്കുക, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ പങ്കാളി പെരുമാറുക. അതിപ്പം ഏത് ബന്ധത്തിലും ഉണ്ടല്ലോ, അത് അങ്ങനെ വരാതിരിക്കും. അതായത് പങ്കാളി, ഇപ്പം ഞാൻ ആഗ്രഹിക്കുകയാണ് എൻ്റെ പങ്കാളി ഈ സമയത്ത് തന്നെ വന്ന് കൂട്ടണം, പക്ഷെ അത് ഞാൻ എല്ലാ ദിവസവും ആഗ്രഹിക്കുകയാണ്, പക്ഷെ ആൾക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പം നമ്മുടെ ഈ അമിത പ്രതീക്ഷയും ബന്ധങ്ങളെ തന്നെ കാര്യമായി ബാധിക്കില്ലേ?
അത് തീർച്ചയായിട്ടും ബാധിക്കും. കാരണം ഞാൻ ഒത്തിരി കേസുകൾ അങ്ങനെ കണ്ടതാണ്. കാരണം അവർ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് ഭയങ്കര പാമ്പർ ചെയ്തിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ ചെറുപ്പത്തിൽ വളർന്നു വന്നിട്ടുണ്ടാവുക. അപ്പോൾ അവരെന്ത് ചെയ്യുന്നുണ്ടാന്ന് വെച്ചാൽ ഇതേ ഒരു എക്സ്പെക്റ്റേഷൻ ആയിരിക്കും ഹസ്ബൻഡിന് കൊടുക്കുന്നത് അല്ലെങ്കിൽ വൈഫിന് കൊടുക്കുന്നുണ്ട്. നേരെ തിരിച്ചും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ ഒരു പാമ്പറിങ്ങും ഒരു അറ്റൻഷനും കിട്ടാത്ത ആൾക്കാർ ചിലപ്പം റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ ആ കിട്ടാതെ പോയ എല്ലാം ഇയാളെ അടുത്ത് നിന്ന് കിട്ടണം എന്നുള്ളൊരു പ്രതീക്ഷയായിരിക്കും.
കിട്ടണം.
അപ്പോൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ രണ്ട് മനുഷ്യരാണ്, രണ്ടുപേർക്കും രണ്ടുപേരുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട്, തിരക്കുകളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്പെക്റ്റേഷൻ ആണോ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്നത്. ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലി ഡിപ്പെൻഡൻ്റ് ആയിരിക്കും, എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കണം, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് ലിമിറ്റേഷനുകളുണ്ട്. സ്നേഹക്കുറവ് കൊണ്ടല്ല ചില കാര്യങ്ങൾ നമ്മളെ ലൈഫിൽ സംഭവിക്കുന്നത്, അതിലപ്പുറം വേറെ കാര്യങ്ങളും ബുദ്ധിമുട്ടിന് സാധ്യത ഉണ്ടാക്കുന്നതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളിലേക്കൊന്ന് നോക്കുക, ശേഷം നമ്മളെ കൂടെയുള്ള ആളിലേക്ക് നോക്കുക, എന്തിന് നമ്മൾ പ്രശ്നം ഉണ്ടാക്കുന്നു നോക്കുക. ഇപ്പം എന്ന് വെച്ചാൽ എല്ലാ ദിവസവും വിളിച്ചിട്ടില്ലെങ്കിലും പക്ഷെ ആ വിളിക്കുന്ന ദിവസം നല്ല രീതിക്കാണ് വിളിക്കുന്നത് എന്നുള്ളത് ചിലപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടൊക്കെ എഫേർട്ട് എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് നല്ലൊരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെപ്പോഴും കാണുന്നതെന്ന് വെച്ചാൽ നല്ല കാര്യങ്ങളാണ്. അവർ ഒരുമിക്കുന്നതും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നതും ഒരാൾ കൊച്ചിനെ ഡയപ്പർ മാറ്റുന്ന സമയത്ത് മറ്റേയാൾ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നത്, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കുറേയൊക്കെ സ്ക്രിപ്റ്റഡാണ്.
Perfect couple.
Completely നമ്മൾ സ്ക്രിപ്റ്റഡാന്ന് പറയുന്നില്ല. പക്ഷെ ഒരു ഷൂട്ടിംഗ് പർപ്പസിന് വേണ്ടി ചെയ്യുന്ന സമയത്ത് it's like നമ്മളൊരു ഫിലിം ചെയ്യുന്ന പോലെ. ഇപ്പം ഞാനാണെങ്കിലും അതെ, ഞാൻ എൻ്റെ ഒരു ഡേ ഇൻ my office കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഓഫീസിലെ ഏറ്റവും നല്ല ഡേ എനിക്ക് ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന, ഞാൻ സന്തോഷത്തോടെ കയറി വരുന്ന സ്റ്റാഫിനോടൊക്കെ സംസാരിക്കുന്നത്, ഇത് കംപ്ലീറ്റ്ലി സ്ക്രിപ്റ്റഡ് അല്ലെങ്കിൽ പ്ലാൻഡ് ആണ്. ഇങ്ങനെ വരണം, ഇതിൻ്റെ ഔട്ട് എന്നുള്ള വെച്ചിട്ടാണ് നമ്മൾ പുറത്തേക്ക് കാണിക്കുന്നത്. അല്ലാതെ എല്ലാ ദിവസവും ഓഫീസിൽ ഭയങ്കര ഹാപ്പിയായി വന്ന് സ്റ്റാഫ്സിനോടൊക്കെ ചിരിച്ചിട്ടൊന്നും ആയിരിക്കില്ല. അത് കുറേ പ്രശ്നങ്ങൾ നമ്മൾ കാണാത്തൊരു മുഖം. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന പല കപ്പിൾസിൻ്റെയും വീട്ടിലെ അവസ്ഥ. ചിലപ്പോൾ അവർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാകും, പക്ഷേ ഏറ്റവും നല്ല കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഭർത്താക്കന്മാർ എത്ര നന്നായിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭാര്യമാർ എത്ര നന്നായിട്ടാണ് ചെയ്യുന്നത്, എന്നിട്ട് എന്താണ് അവർക്ക് അപ്രീസിയേഷൻ, ഇമോഷണൽ വാലിഡേഷനൊക്കെ കിട്ടുന്നുണ്ട്, എനിക്കത് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അത് റിയാലിറ്റി ഓഫ് ലൈഫുമായിട്ട് അത് നല്ലൊരു ഗ്യാപ്പിംഗ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമുക്കെപ്പോഴും പരാതികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പരാതികൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും മടുപ്പായി പോകും. അത് വൈഫിനാണെങ്കിലും മടുപ്പായി പോകും, ഹസ്ബൻഡിനാണെങ്കിലും മടുപ്പായി പോകും. പിന്നെ ഒരിക്കൽ മടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു തിരിച്ചു വരവ് എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ട് ടാസ്ക്കാണ്. അപ്പോൾ എപ്പോഴും പരാതി പറയുന്നതിന് മുന്നേ ആലോചിക്കണം, ഇന്ന് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക, നന്ദിയുള്ളവരാവുക. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെല്ലാം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധങ്ങളുടെ ക്വാളിറ്റി നഷ്ടപ്പെട്ട് പോവുക തന്നെ ചെയ്യും.